ഇവരൊരുമിച്ച് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അയ്യവ, സന്തോഷമായി ഉണ്ടാവും. കാരണേ അത്രയും ചെറിയ കൂട്ടിലായിരുന്നു ഇത്രയും നാള്. ഇയാൾക്ക് മാത്രം പുറത്തു പോകാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ആൾ അതിനു വേണ്ടി അവിടെ നിൽക്കുക. ഒരാളിതാ വന്നപ്പോൾ കിടക്കൽ തുടങ്ങിയതാ. രണ്ടാളിതാ ആ മൂലയിലും കിടക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ചെലവിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു ചെറിയ കിളിക്കൂടാണ് കേട്ടത്. ഏകദേശം ഇവിടുത്തെ ഒരു അഞ്ചാറടി നീളം ഉണ്ടാവും. വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നര അടി ഒക്കെ ഉണ്ടാവും. ഈ അഞ്ചാറ് അടി അല്ല കേട്ടോ, നീളം പറഞ്ഞത് ഏകദേശം രണ്ട് നാല് ആറ് എട്ടടി എട്ടടി സോറി എട്ടടി നീളമുണ്ട്. ബാക്കിൽ ആരൊക്കെയാണ് ഉള്ളത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജാവച്ചേട്ടനാണ്. അത് ഫിഞ്ചസ് ആണ്. ഈ ഫിഞ്ചസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു കിളിയാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ ഇടയിലേക്ക് ഞാൻ കുറച്ച് കിളികളെ കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് ഒരുപാട് നാളുകൾ ആഗ്രഹിച്ച ഒരു സംഭവമാണ്. നമുക്ക് എന്തായാലും അതിന്റെ അൺബോക്സിങ് കാണാം. ഈ കിളിക്കൂടിന്റെ അടിയിലുള്ള ഫുഡ് വേസ്റ്റ് ആണ് ഈ കിടക്കുന്നത് കണ്ടോ. ഇതൊന്നും ഈ ഫിഞ്ചസ് ഇവര് എടുത്ത് തിന്നൂല, ഇത് ഇങ്ങനെ കിടക്കും. അപ്പൊ അത് ഒക്കെ എടുത്ത് കളയണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ആ ഒരു ഫുഡ് വേസ്റ്റ് ഒക്കെ തിന്നാന് നമുക്ക് ഫാൻസി കടാസ്. ഹായ്, ചാടിക്കോ മക്കളെ, ചാടിക്കോ, ചാട് ചാടും ചാടില്ലേ മക്കളെ, ചാടടാ ചാടടാ ചാടടാ. ഏ, ഇവർ പുതിയ കൂട്ടിലേക്ക് സ്വാഗതം. ഇറങ്ങുന്നില്ലേ? യെസ്, നിങ്ങൾ എത്തിയിരിക്കുന്നു, പുതിയൊരു സ്ഥലത്തെത്തിയിരിക്കുന്നു മക്കളെ. ഇനി മുതൽ ഇതാണ് നിങ്ങളുടെ ലോകം, നിങ്ങളുടെ ലോകം ഇതാണ്. ഇതാ ഇത് ഇവരുടെ ഇടയിൽ നിങ്ങൾ രാജാക്കന്മാരാണ്, രാജാക്കന്മാർ. ഏ കൊത്തി കൊത്തി ചെക്ക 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 കുട്ടി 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 ഓടി രക്ഷപ്പെടാൻ നോക്കുന്നോടാ പുറത്തേക്ക്. അപ്പോ no, there have no way. എന്താ നീ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത്? ഓട്ടട്ടാ ഓട്ടട്ടാ മോനെ. ഇനി മോനെ ഞാൻ തുറക്കാൻ പോവാണ് നമ്മുടെ പൊന്നോമന മക്കളെ. ഏയ്, എല്ലാവരും പറന്നു പോയി. ഇനിയുണ്ട് പറക്കാൻ. പറക്കൂ പറക്കൂ, എല്ലാരും പറന്നോ, പറക്കട പറക്കട. ഇതാണ് നമ്മളുടെ ഗോൾഡൻ ഫിഞ്ചസ് കേട്ടോ. ആള് പുതിയ കൂട്ടിൽ വന്ന ഒരു ഇതിലിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ എവിടെ? അതാ അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതാ ഇതാ പുതിയ ആള്, നമ്മളെ കൂട്ടിലെ പുതിയ ആള് ട്ടാ. സന്തോഷായ മോനെ, സന്തോഷായ? ബാ ബാ ബാ, ബൈ ബൈ ബൈ. വിളിക്കുന്നുണ്ട്, നിന്നെ വിളിക്കുന്നുണ്ടടാ, നിന്നെ വിളിക്കുന്നുണ്ട്. പുതിയ കൂട്ടിലെത്തിയ ഒരു ഇതിലാണ്, ഡൗട്ടിൽ ആള് കരഞ്ഞോണ്ടിരിക്കുക. ഓക്കെ, കണ്ട കണ്ട, നമുക്ക് ആളെ ഇങ്ങോട്ടാക്കാം. ഇനി ഇതൊരാൾ പേടിച്ച് പോയിരിക്കുന്നു. ഇത് നമ്മളെ ബംഗാളി ചേട്ടാ. അയ്യാ ബാ ബാ ബാ, അങ്ങോട്ടല്ല അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടടാ അങ്ങോട്ട്. ആയി വാ, പോയി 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 പോയി. എന്താ അടി പോയിരിക്കുന്നു രണ്ടാളും, രണ്ടാളും ഇങ്ങനെ അടി പോയിരിക്കുന്നു. ഇങ്ങോട്ട് വാ മക്കളെ, ഇങ്ങോട്ട് വാടാ. എന്താടാ എന്തുട്ടടാ? അവിടെ ഒരാൾ ഇതവിടെ കൂട് കൂട്ടി കിടക്കുന്നു. കുറേ സ്ഥലം കിട്ടിയപ്പോ അവർക്ക് പറക്കാൻ പറ്റണില്ല പാവങ്ങള്. ചെറിയ കൂട്ടിലായിരുന്നു ഇത്രയും നാള്. അടിപൊളിയേ.
മക്കളെ സന്തോഷായ സന്തോഷായി. അതാ ഇവര് വീണ്ടും പേര് ഇവരൊരുമിച്ച് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അയ്യവ സന്തോഷമായി ഉണ്ടാവും. കാരണേ അത്രയും ചെറിയ കൂട്ടിലായിരുന്നു ഇത്രയും നാള്. ഇനി ഈ പഹയന്മാര് ഇവരെ എന്താക്കുന്നൊരു പിടിയില്ല. ഇയാള് വന്ന് കിടക്കണടോ, ആൾക്ക് ഭയങ്കര ഇത് വേഗം പുറത്തു പോകണം എന്നുള്ള ആഗ്രഹത്തിൽ അവിടെ പോയി നിൽക്കുക. നമുക്കേ ഇവന്റെ അടുത്ത് വിടാം. നാ അതെന്താ നീ എന്ത് പോക്കട പോണ്, ഇങ്ങോട്ട് വാടാ. എന്തത് ഇവന്തിങ്ങനെ, എന്താടാ നീ ഇങ്ങനെ? ഈ കുട്ടികൾക്ക് ഇവർക്ക് പറക്കാൻ വല്ല ധൈര്യം ഇതില്ല കേട്ടോ. പുതിയ ആളുകളെ തന്നെ വരവേൽക്കാൻ നിൽക്കുന്നവരാണ് ആ നിൽക്കുന്ന ആളുകൾ. മിക്കവാറും ഇവരെ അവര് കൊത്തിയൊരു വിതാക്കും. ഭയങ്കര ദേഷ്യം പിടിക്കാൻ സാധ്യതയുണ്ട്. കണ്ട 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 എല്ലാവരും പറന്ന് കളിക്കണത് ആ ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും കണ്ടു. വല്ലാത്ത മനുഷ്യന്മാർ. ഇങ്ങോട്ട് വാടേക്ക അവിടെ വരി. അതിൽ ഇയാൾക്ക് മാത്രം പുറത്തു പോകാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ആൾ അതിനു വേണ്ടി അവിടെ നിൽക്കുക. ഒരാളിതാ വന്നപ്പോൾ കിടക്കൽ തുടങ്ങിയതാ. രണ്ടാളിതാ ആ മൂലയിലും കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൂട്. ഈ കൂട് വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കണ്ടില്ലേ, നെറ്റ് ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ. നമുക്ക് എന്തായാലും ഈ പരിപാടിയൊന്നും അറിയില്ല, അതായത് ഈ വ്ളോഗ് ഇങ്ങനെ ഒന്നും ചെയ്യാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ കൂടെ കൂടിക്കോളൂ, രസമല്ലേ. ഇതാ ഇവരാണ് നമ്മുടെ പുതിയ ആൾക്കാർ. ആ ഇരിക്കുന്ന നിര നിരയായി ഇരിക്കുക പറന്ന് കളിക്കുന്നവരാണ് പഴയ ആൾക്കാർ. ഇത് പുതിയ അത് പുതിയ എന്ന് ഞാൻ പോട്ടെ. Bye bye. പൂമര സീമകളിൽ.